congress ഇൻ്റെ നേതാവ് rahul gandhi നയിക്കുന്ന ന്യായ ജോഡോ യാത്ര നിങ്ങൾക്ക് നിങ്ങൾ കണ്ടു കാണും ന്യൂസുകളിലും വാർത്തകളിലുമൊക്കെ. പ്രതിഷേധം, ജനങ്ങൾ, bjp പിക്കാരില്ല. അപ്പോൾ ഞാനതിന് പറയുന്ന ജനങ്ങൾ തടയുന്നു എന്നിട്ട് പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പം ഞാൻ അവിടെ ആസാമിലുള്ള, അത് ഗുവാഹട്ടിയിലുള്ള ലോക്കൽ ജേർണലിസ്റ്റുകളോട് ചോദിച്ചു, എന്താണ് ഇത്രമാത്രം പ്രതിഷേധം rahul ഗാന്ധിയുടെ ജോഡോ യാത്രയ്ക്കുണ്ടാകാനുണ്ടായ കാരണം? ഒരു കാരണം പറഞ്ഞു, ഹേമന്ത് ബിശ്വാ ശർമ്മ അവിടുത്തെ പഴയ congress നേതാവ്, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി bjp പിയുടെ നേതാവ്. അപ്പം അയാൾക്കൊരു പേഴ്സണൽ പ്രശ്നമുണ്ട് rahul ഗാന്ധിയുമായിട്ട്. അദ്ദേഹം പി സി സി പ്രസിഡൻ്റായിരുന്നപ്പോൾ rahul ഗാന്ധിയെ കാണാൻ പോയി. ഒരാഴ്ചയാണ് assam ഭവനിൽ അയാളെ പിടിച്ചിരുത്തി. അത് കഴിഞ്ഞിട്ട് ആൾക്കൂട്ടമെല്ലാം കൂടെ കൂടുന്ന സമയത്ത് അയാളെ വിളിച്ചു. അപ്പോൾ മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, പി സി സി പ്രസിഡൻ്റാണ്. അപ്പം മനസ്സിലാക്കേണ്ട സംഭവമാണ്, congress പാർട്ടി അതിശക്തമായ ഒരു സ്റ്റേറ്റാണ്. അവിടെ ഈ rahul gandhi അയാൾക്ക് അയാളുടെ ഒരു പെറ്റ് ഡോഗ്, പിടി എന്നാ പേര്, അതിന് തീറ്റ കൊടുത്തോണ്ടാണ് പി സി സി പ്രസിഡന്റിനോട് സംസാരിക്കുന്നത്. നിർത്തി, ഗ്രൗണ്ടിൽ നിർത്തി, അതായത് വീടിന് ചുറ്റുമുള്ള ലോണിൽ നിർത്തി അയാൾ പട്ടിയെ കളിപ്പിക്കുക. അതിൻ്റെ ഒരു പ്രത്യാഘാതമാണ് അയാളും കാണിക്കുന്നത്. അയാളുടെ ടെറൈനിൽ പോയി കഴിഞ്ഞപ്പോൾ തിരിച്ചും പണി കൊടുക്കുമല്ലോ, ആ പണിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ പല ജേർണലിസ്റ്റുകളും ഒരേ സ്വരത്തിൽ പറഞ്ഞത്, പലയിടത്തും rahul ഗാന്ധിയുടെ യാത്ര ചില പോക്കറ്റ് റോഡിലൊക്കെ കയറിപ്പോയി കഴിയുമ്പോൾ ആളൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ അവിടെ എല്ലാം congress അതിശക്തമായിരുന്നു, അവിടെ എന്താ ആളില്ലാത്തത്? കാരണം പാർട്ടി ഇല്ലാതാ. ഇതാണ് ഡേ വൺ ഓൺവേർഡ്സ് പറയുന്ന പാർട്ടിയെ ശക്തിപ്പെടുത്തണം. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നില്ല. അപ്പോൾ അവിടുത്തെ പ്രാദേശിക നേതാക്കൾ എന്ത് ചെയ്യും? വലിയൊരു ശതമാനം പ്രാദേശിക നേതാക്കളും congress പാർട്ടിയിൽ നിന്നും പോയി. അതൊരു ഘടകമാണ്. bjp അവിടെ സീറോയിൽ നിന്നാണ് കയറി വരുന്നത്. congress അതിശക്തമായൊരു സ്റ്റേറ്റ് ആയിരുന്നു assam. നിങ്ങളാ പഴയ അവരുടെ ടാലിയൊക്കെ എടുത്ത് നോക്ക്. അതായത് ഇപ്പോഴത്തെ congress ഇൻ്റെ സ്ഥിതി അതിദയനീയമാണ്. അതായത് congress ഇന് വ്യക്തമായിട്ട് പറയുവാണെങ്കിൽ പലയിടത്തും ജില്ലാ കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയും ഈ മണ്ഡലം കമ്മിറ്റിയും ഒന്നുമില്ല. യു പി പോലെ ആയിക്കൊണ്ടിരിക്കുക. പിന്നെ അവിടെ ആൾക്കാർ ചോദിക്കുന്നത്, അതായത് അവിടുത്തെ ടെലിവിഷൻ ബൈറ്റിൽ, അതിൻ്റെ ബൈറ്റ് ഉൾപ്പെടെ അവിടുത്തെ രണ്ട് മൂന്ന് ജേർണലിസ്റ്റുകൾ അയച്ചു തന്നു. അതായത് ഇത്രയും നാളും congress പാർട്ടിയും അതിൻ്റെ നേതാക്കളും പ്രത്യേകിച്ച് ഈ പറയുന്ന നെഹ്റു കുടുംബം ഇവരെ കളിപ്പിക്കുക കബളിപ്പിക്കുകയായിരുന്നു. അതായത് റാം മന്ദിറിൻ്റെ ഇഷ്യൂ, കാരണം അത് കത്തി നിൽക്കുന്ന സമയത്താണ് ഇയാൾ യാത്രയായിട്ട് പോകുന്നത്. രണ്ടാമത്, പല വെൽഫെയർ സ്കീംസ്, ഇതൊക്കെ ഇന്ത്യയിൽ ചെയ്യാവുന്ന സംഭവമായിരുന്നു ഈ നരേന്ദ്രമോദി സർക്കാർ ചെയ്തത്. എന്തുകൊണ്ട് ചെയ്തില്ല? ഇത് മുഴുവനും പറഞ്ഞ് കബളിപ്പിച്ച് നിങ്ങൾക്കറിയാം ആസാമിലെ കലാപങ്ങൾ, റയറ്റുകൾ, അതൊന്നും കൺട്രോൾ പോലും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു പലപ്പോഴും congress പാർട്ടി. എത്ര പേരാ കൊല്ലപ്പെടുന്നത്. അതായത് ബ്രഹ്മപുത്രയുടെ അപ്പുറത്തെ സൈഡ് ബംഗാളി കമ്മ്യൂണിറ്റിയാണ് ഇവിടുന്ന് വരുന്നത്, ബംഗ്ലാദേശിൽ നിന്ന് വന്നേ. ഈ റയറ്റ് പ്രശ്നങ്ങൾ ഇതെല്ലാം ഇപ്പോൾ ഇല്ലാതായി. എസ് സി എ ആയിട്ട് പ്രശ്നമുണ്ടായിരുന്നു, അതിപ്പോൾ അവിടെ കാണാനില്ലല്ലോ. അപ്പം ഒരു ഒരു നല്ല രീതിയിലുള്ള ഭരണചക്രം അവിടെ തിരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ മാറ്റങ്ങളുണ്ടായി. അതിൻ്റെ വെൽഫെയർ സ്കീം അവർക്ക് ജനങ്ങൾക്ക് കിട്ടാൻ തുടങ്ങി. അതായത് അതുകൊണ്ടാണ് ഞാൻ ഈ വാക്ക് ഉപയോഗിച്ച പബ്ലിക്കാണ് ഇവിടെ പ്രതിഷേധം ഉയർത്തുന്നത്. ഇതാണ് പറഞ്ഞത് congress പാർട്ടിക്ക് ബേസ് ഇല്ലാതായി. അപ്പോൾ ബേസ് ഇല്ലാതായിടത്ത് ഒരു ഒരു ഹൈബ്രിഡ് യാത്രയാണ് നടത്തുന്നത്. ബസ്സിൽ ഇങ്ങനെ പോകുന്നു, ചിലയിടത്ത് ഇറങ്ങുന്നു, അവിടെ മീറ്റിംഗ് നടത്തുന്നു. ഇതിൻ്റെ അകത്ത് എന്ത് ഗെയിൻ ചെയ്യുമെന്ന് മനസ്സിലാകും, ഒന്നും ഗെയിൻ ചെയ്യാൻ പോകുന്നില്ല. അതാണ് തമാശ എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസിൻ്റെ വലിയൊരു കോട്ടയായിരുന്നു. കാരണം എനിക്ക് നേരിട്ടറിയാവുന്ന ചില സ്ഥലങ്ങളും ചില നേതാക്കളൊക്കെ അറിയാമായിരുന്നു ആസാമുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവിടെയാണ് congress സമ്പൂജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണക്കാരൻ ഈ rahul ഗാന്ധിയാണ്. അവിടെയുള്ള നേതാക്കൾ, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഒരു പി സി സി പ്രസിഡന്റ് എന്ന് പറയുന്നത് ആ സ്റ്റേറ്റിലെ പവർഫുള്ളായിട്ടുള്ള കോൺഗ്രസിൻ്റെ ലീഡറാണ്. ആ ഹേമന്ത് ബിശ്വാസ് ശർമ്മ അതിൻ്റെ പി സി സി പ്രസിഡൻ്റായിരുന്ന പല പ്രാവശ്യം rahul ഗാന്ധിയെ പറ്റി സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വരുമ്പോൾ അയാളെ കംപ്ലീറ്റ് ആയിട്ടൊക്കെ ഇഗ്നോർ ചെയ്തു. ആ ആ പറയുന്ന ഈ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി വളരെ സോളിഡ് ലീഡറാണ്. അതുകൊണ്ടാണ് അത് bjp പിക്കകത്ത് പോയി കഴിയുമ്പോൾ അവിടുത്തെ പെട്ടെന്ന് തന്നെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി. ഇതാണ് സിമ്പിൾ. അതേപോലെ എത്ര നേതാക്കളാണ് പോയേക്കുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അപ്പൊ ഈ നേതാക്കളൊക്കെ പോയപ്പോൾ ഇവരെ പിടിച്ചു നിർത്താൻ പോലും പറ്റുന്നില്ല. അതാണ് rahul gandhi congress പാർട്ടിക്ക് കൊടുത്ത കോൺട്രിബ്യൂഷൻ. ബംഗാളിൽ ചിലപ്പോൾ ഈ യാത്ര സോഫ്റ്റായിട്ട് അങ്ങ് പോവുമായിരിക്കും, കാരണം മമതാ ബാനർജി ഉള്ള പ്രൊട്ടക്ഷൻ എല്ലാം കൊടുക്കും, നോ ഡൗട്ട്. പക്ഷേ ബീഹാറിലോട്ടും ജാർഖണ്ഡിലോട്ടും യു പിയിലോട്ടും കയറുമ്പോൾ മറ്റേ രാജസ്ഥാനിൽ എന്താ ഉണ്ടായ അതേപോലെ ഉണ്ടാകും. കാരണം പാർട്ടിയില്ല. നിങ്ങൾക്ക് കൊടി പിടിച്ച് കൂടെ നിൽക്കാൻ വേണ്ടി ഇപ്പൊ കേരളത്തിൽ നിങ്ങൾ കണ്ടു rahul gandhi നടത്തിയ യാത്ര, അത് വളരെ ആവേശമായിട്ട് ജനങ്ങളിങ്ങനെ നടക്കുകയാണ്. അതേപോലെ ഒരു സീൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ rahul ഗാന്ധിയുടെ യാത്ര? ആ ഒരു സീൻ ഇനി ഉണ്ടാകത്തില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ india എന്ന് പറയുന്ന മഹാരാജ്യത്തെ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യാൻ ഈ പറയുന്ന നെഹ്റു കുടുംബത്തിന് കഴിഞ്ഞിട്ടില്ല. അവർ രണ്ട് ബിംബങ്ങളായിട്ട് വരുന്നു, പറയുന്നു, അവർ പറയുന്നവർക്ക് വോട്ട് ചെയ്യുന്നു, അവർ അധികാരത്തിൽ വരുന്നു, അവർ പിന്നെ എല്ലാ അഴിമതിയും കാട്ടിക്കൂട്ടുന്നു.
ഇപ്പം ജയറാം രമേശിൻ്റെ കാറിനെ അറ്റാക്ക് ചെയ്തു, ഇതൊരു വാർത്തയുണ്ട്. എന്താ അതിൻ്റെ റീസൺ പുറകിൽ? ഞാനിത് ചോദിച്ചത് എന്തുകൊണ്ടാണ് അറ്റാക്ക് ചെയ്തത്? ഇപ്പം ജയറാം രമേശിൻ്റെ അടുത്ത് പ്രതിഷേധമായിട്ട് കൊടിയുമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ജയറാം രമേശ് ഉപയോഗിച്ച വാക്ക് വളരെ തെറി വിളിക്കുന്ന വാക്ക് ഉപയോഗിച്ച് അപ്പോഴാണ് ഏറ് കൊടുത്തത്. അതായത് ഇംഗ്ലീഷിലാണ് ജയറാം രമേശ് തെറി വിളിച്ചത്, പച്ചത്തെറിയാണ് വിളിച്ചത്. അപ്പോഴാണ് അയാൾ വന്നവന്മാരെ കല്ലെടുത്ത് അയാൾ മാറിയപ്പോൾ എടുത്ത് എറിഞ്ഞത്. അതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇപ്പം ഈ ഈ നക്ഷത്ര കൊട്ടാരത്തിലിരുന്നിട്ട് റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം പെട്ടെന്ന് വായി തൊന്ന് തെറി വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഏറ് കിട്ടും, അടി കിട്ടും, ഓടേണ്ടി വരും. കാരണം ഈ പറയുന്ന congress നേതാക്കളൊക്കെ എവിടെയാണ് ഗ്രൗണ്ടിൽ പോയി വർക്ക് ചെയ്തിട്ടുള്ളത്? അതായത് congress ഇൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഗ്രൗണ്ടിൽ പോയി ജോലി ചെയ്യാൻ ആളില്ല. അതിനുവേണ്ടി യാതൊരു സജ്ജീകരണവും ഓർഗനൈസേഷൻ സ്ട്രക്ചറും റീസ്ട്രക്ചറും ചെയ്യാൻ congress പാർട്ടിയുടെ നേതാക്കൾ തുനിഞ്ഞില്ല. അതാണ് ഇത്രയും വർഷം കൊണ്ട് congress ചോർന്നു പോയത്. ഇതിന് മറ്റുള്ള സ്റ്റേറ്റിലോട്ട് പോകുമ്പോൾ നിങ്ങൾ കണ്ടോണം. ചിലപ്പോൾ ഈ ഒന്നാമത് മനസ്സിലാക്കുക, ഈ യാത്രയുടെ കംപ്ലീറ്റ് റൂട്ട് മാറ്റി. ഇപ്പം ഹൈവേ കൂടാണ് റൂട്ട് പോകുന്നത്. നേരത്തെ മറ്റുള്ള ചില പോക്കറ്റ് റൂട്ട്, മറ്റുള്ള ഈ നമ്മൾ ഈ പറയുന്നത് മെയിൻ എം സി റോഡും അതേപോലുള്ള റോഡിൽ കൂടെ കയറി. കാരണം നിങ്ങൾ ആസാമിൻ്റെ ആ ഭാഗം പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. അത് മാറിയിട്ട് ഹൈവേ കൂടെ മാത്രമായി. ഇനിയും കട്ട് ഷോർട്ട് ചെയ്യും. കാരണം ഈ രീതിയിൽ ഇത് പോകാൻ പറ്റത്തില്ല, ആളുകളില്ല, കാരണം സപ്പോർട്ടീവ് ഫാക്ടേഴ്സ് ഇല്ല. ഇതിനകത്ത് നടക്കാൻ ഇതിനകത്ത് കുറച്ച് പേരുണ്ട്, വണ്ടിക്കകത്ത് ഇങ്ങനെ പോകുന്നു. അതാണ് ഒരു ഭാഗത്ത് india എന്ന് പറയുന്നത് ആഘോഷിക്കുമായിരുന്നു. അതായത് രാം രാം രാമജന്മഭൂമി, അതിൻ്റെ ഓപ്പണിങ്ങും പ്രതിഷ്ഠയും എല്ലാം. ഇപ്പുറത്തെ യാത്ര പോകുന്നു, വേറെ അമ്പലത്തിൽ കയറാൻ പോകുന്നു, അവിടെയും കയറ്റുന്നില്ല. ഇത് ഉറപ്പായിട്ടും അവിടുത്തെ മുഖ്യമന്ത്രിയോട് നിങ്ങൾ കാണിച്ച കലിപ്പിന് തിരിച്ച് കാണിച്ചതാണ്. ഇനി അങ്ങോട്ടും കാണിക്കും, ഇനി പലയിടത്തും കയറുമ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ടുണ്ടാകും. അതാണ് മനസ്സിലാക്കേണ്ടത്. india ഒന്ന് മനസ്സിലാക്കുക. യാത്ര നടത്തി ആദ്യം ഇന്ത്യയെപ്പറ്റി മനസ്സിലാക്കുക ശരിക്കും. അതിനുശേഷം മാത്രം പാർട്ടി ശക്തിപ്പെടുത്തുക, എന്നിട്ട് യാത്ര നടത്തുക. അപ്പം അതിനൊരു ഊർജം ഉണ്ടാകും. ഇവിടെ എത്ര നിങ്ങൾ ഉദ്ദേശിച്ചാലും നിങ്ങളെ എതിർക്കുമ്പോൾ, അതായത് കൊടിയുമായിട്ട് പ്രൊട്ടസ്റ്റുമായിട്ട് വരുമ്പം അതിനെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കാൻ നിങ്ങളുടെ പാർട്ടി പ്രവർത്തകരില്ല. ഈ ഒരു രീതിയിലോട്ട് congress ഇനെ ആക്കിയതാണ് rahul gandhi, അദ്ദേഹത്തിൻ്റെ കുടുംബവും. ഇതാണ് അവർക്ക് ഇന്ത്യയിലെ congress പാർട്ടിക്ക് കൊടുത്ത ഏറ്റവും വലിയ സംഭാവന ഈ അടുത്ത കാലത്ത്.